അടുത്തൊരു ചോദ്യമുള്ളത്, ഭർത്താവ് വിദേശത്താണുള്ളത്, നാട്ടിൽ ജോലി ഉണ്ടായിരുന്നു, ഭർത്താവിൻ്റെ കുടുംബക്കാർക്കൊക്കെ അദ്ദേഹം ഗൾഫിൽ പോകണമെന്ന് നിർബന്ധം, ഞങ്ങൾക്ക് രണ്ടു പേർക്കും പിരിഞ്ഞു നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അദ്ദേഹം ഗൾഫിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ വീട്ടുകാരെ നോക്കി ഇവിടെ നിൽക്കുക തന്നെയാണോ വേണ്ടത് എന്നാണ് ഒരു സഹോദരിയുടെ ചോദ്യം.
ഓരോ വ്യക്തിക്കും അവൻ്റെ കാര്യം അവന് തീരുമാനിക്കാം. മനസ്സിലായില്ലേ? ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മുടെ ഒരു കാര്യത്തിന് ആത്യന്തികമായ അഭിപ്രായവും ഗൈഡൻസും പറയുന്നത് നോക്കി നിൽക്കുന്ന ആൾക്കാരല്ലേ. ജനങ്ങൾ പറയുന്നതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവാൻ നിന്നാൽ നമുക്ക് എവിടെ എത്താൻ പറ്റില്ല. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യണം, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കടമ നമ്മുടെ ഭാര്യയോടാണ്, നമ്മുടെ മാതാപിതാക്കളോടാണ്. അപ്പോൾ ആ മാതാപിതാക്കൾക്കും ഭാര്യയ്ക്കും മക്കൾക്കൊക്കെ നമ്മുടെ സാന്നിധ്യം ഉണ്ടാവുക എന്നുള്ളത് നിർബന്ധമായൊരു ബാധ്യതയാണ്. കാരണം നമ്മൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പിന്നെ മറ്റൊരു പുരുഷൻ എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം തികച്ചും നിഷിദ്ധമായ കാര്യമാണ്. അപ്പോൾ എന്ത് ചെയ്യും, വിവാഹം കഴിഞ്ഞ് നാൽപ്പത് കൊല്ലമൊക്കെ ഒന്നിച്ച് ജീവിച്ചിട്ട് ഒരു നാല് വർഷം പോലും കൂടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഗൾഫിൽ കഴിഞ്ഞ് കൂടുന്ന ആളുകളില്ലേ? ഇതിനൊന്നും ഒരിക്കലും ഒരു ന്യായവും പറയാൻ പറ്റൂല. ഏ ഇപ്പം അയാളുടെ ഭാര്യ പറയണം നിങ്ങളിവിടെ നിൽക്കണം എന്ന് പറഞ്ഞാൽ അയാൾ നിന്നോളണം. പോണെങ്കിൽ ഭാര്യയുടെ സമ്മതം അയാൾക്ക് വേണം. അപ്പോൾ വീട്ടിൽ നിൽക്കണം, ഇവിടെ നിൽക്കണം, നിങ്ങൾ എങ്ങനെ ജീവിച്ചാലും പ്രശ്നമില്ല, നമുക്ക് നമുക്ക് വേണമെങ്കിൽ പട്ടിണി അടക്കാം, അല്ലെങ്കിൽ രണ്ടാക്കുമ്പാട് അധ്വാനിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ വേറൊരാളുടെ അഭിപ്രായം നമ്മൾ എന്ത് ചെയ്യണതില്ല, അന്വേഷിക്കേണ്ടതില്ല. ഇപ്പം ഈ ഗൾഫ് നാടുകളിൽ നിന്നൊക്കെ പലപ്പോഴും ഭാര്യമാർ അവിഹിതത്തിൽപ്പെട്ടതിനെക്കുറിച്ച് പറഞ്ഞ് വളരെ വൈകാരികമായി സംസാരിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഞാൻ അവരോട് പറയും, അവൾക്ക് അതൊരു ഉത്തരവാദിത്തമുണ്ട്, അവൾക്ക് ചിലപ്പോൾ അതിൻ്റെ ശിക്ഷകളൊക്കെ ഉണ്ടാവും, പക്ഷെ നമുക്കതിലൊരു പങ്കുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കണം. ഭർത്താവ് കൂടെ ഉണ്ടായ ഒരു സ്ത്രീ അവിഹിതങ്ങളിലേക്ക് പോകുന്നു എങ്കിൽ നമുക്ക് ആലോചിക്കാം. ഭർത്താവില്ല എന്നൊരു കാരണം നിലനിൽക്കുന്നുണ്ട്, അത് വർഷങ്ങളോളമുള്ള കാത്തിരിപ്പാണ്. അപ്പോൾ അവിടെ പല സന്ദർഭത്തിൽ അവൾ പറഞ്ഞിട്ടുണ്ട് നിങ്ങളിവിടെ നിൽക്കണം, പക്ഷെ അത് നിൽക്കാതിരിക്കുകയാണ് അവർ ചെയ്യണത്. അപ്പോൾ അവിടെ എന്താണ്, അയാൾ ആ ബാധ്യത നിർവഹിച്ചില്ലെങ്കിൽ ഇവിടെ ഒരു മഹാപാപമാണ് ഭാര്യയ്ക്ക് സംഭവിക്കുന്നത്. അവിടെ ഒരു നരകക്കാരിയായി പോകാൻ പോവുകയാണ്. വാപ്പയും ഉമ്മയും ഇവിടെ ഉണ്ട്. അവർ അവർക്ക് എന്താ, മക്കളെ വളർത്തുമ്പോൾ ഭാവിയിൽ എപ്പോഴെങ്കിലും ഒരു വിഷമം വരുമ്പോൾ ഇവൻ ഉണ്ടാകുമല്ലോ എന്നവർ പ്രതീക്ഷിക്കുകയാണ്. ഏയ് മരിച്ചിട്ട് പിന്നെ മയ്യത്ത് അവനെത്താൻ കാത്തു നിൽക്കുകയാണ് ചെയ്യണത്. മരിച്ച ഒരു മയ്യത്ത് എന്താണ് അവിടെ കാത്തു വെക്കുകയാണ്, എന്തിന്? മകൻ വരാൻ. ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ഉണ്ട്, മകൻ മാത്രമില്ല.
അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളാണോ നമ്മൾ ഈ നാട്ടുകാർ പറയണത് കേട്ടിട്ട് ചെയ്യേണ്ടത്? മക്കൾ കൂടെ ഉണ്ടാവാൻ, ഭർത്താവ് കൂടെ ഉണ്ടാവാൻ, അതല്ലേ അടിസ്ഥാന കാര്യം. അപ്പോൾ ഞാൻ പറയണത് ഒരു നിത്യജീവിതത്തിനോ ഉപജീവനത്തിനോ ഒന്നും വേണ്ടി എന്താണ് ഈ ഗൾഫിൽ പോകുന്നതിലൊന്നും ഒരു വലിയൊരു അർത്ഥമില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. ഇനി അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കുടുംബസമേതം അവിടെ താമസിക്കാൻ പറ്റുന്ന ജോലികൾ സ്വീകരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ വലിയ കടങ്ങളിൽ കുടുങ്ങിപ്പെട്ടു, ഇവിടുന്ന് ഒരിക്കലും വീട്ടാൻ സാധിക്കുന്നില്ല, വലിയ ബാധ്യതകൾ വന്നു, അങ്ങനെയൊക്കെയുള്ള ആളുകൾ ചിലപ്പോൾ പോകേണ്ടി വരും. അതിൽ കവിഞ്ച് അപ്പോൾ അത് ഉൾക്കൊള്ളാനൊരു ഭാര്യയ്ക്ക് പറ്റും.
ഉം. അതെ.
നേരെ മറിച്ച് നമ്മൾക്ക് നമ്മൾക്ക് ഇവിടെ ജീവിച്ചു പോകാൻ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ നമ്മുടെ നാട്, ആ അതേപോലെ തന്നെ നമ്മുടെ വീട്, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, അവരോടൊപ്പം ഒരു പിതാവായി, ഒരു ഭർത്താവായി, ഒരു മകനായി ജീവിക്കാൻ ഏതെങ്കിലും നിലക്ക് പറ്റുമെങ്കിൽ അതിന് തന്നെയാണ് ഏറ്റവും പ്രാധാന്യം നൽകേണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.